നമസ്കാരം. നടൻ കൃഷ്ണകുമാറിനും ഭാര്യയ്ക്കും മകൾക്കും 3 സുഹൃത്തുക്കൾക്കുമെതിരെ കേരള പോലീസ് ചുമത്തിയിരിക്കുന്ന കേസിലെ വകുപ്പുകൾ കണ്ട് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. അതിൻ്റെ FIR ഇപ്പോഴും ലഭ്യമല്ല. FIR number ലഭ്യമാണ്, വകുപ്പുകൾ ലഭ്യമാണ്. എന്നാൽ FIR എന്തോ കാരണത്താൽ മാസ്ക് ചെയ്തിരിക്കുന്നു, അത് ഓൺലൈനിൽ ലഭ്യമല്ല. പ്രതിയായിരിക്കുന്ന കൃഷ്ണകുമാറിനും മകൾക്കും പോലും FIRന്റെ കോപ്പി ലഭിച്ചിട്ടില്ല. ഞാൻ ഇന്ന് കൃഷ്ണകുമാറിനെ വിളിച്ചു ചോദിച്ചു, ലഭിച്ചിട്ടില്ല, പോലീസ് കൊടുക്കുന്നില്ല. എന്തോ ഒരു ഗൂഢാലോചനയുടെ പുറത്ത് എന്തൊക്കെയോ കൃത്യമായ അജണ്ടകളുടെ ഭാഗമായി കൃഷ്ണകുമാറിനെ പൂട്ടുക എന്ന ലക്ഷ്യത്തിൽ രംഗത്തിറങ്ങിയതായിരുന്നു ചിലർ. അത് പാളിപ്പോയെങ്കിലും കൃഷ്ണകുമാറിനെതിരെ ചുമത്തിയിരിക്കുന്ന വകുപ്പുകൾ കണ്ടാൽ ഞെട്ടിപ്പോകും. അതും ഒരു കള്ളപ്പരാതിയിൽ. 3 പെൺകുട്ടികൾ കൃഷ്ണകുമാറിന്റെ മകൾ ദിയാകൃഷ്ണയുടെ സ്ഥാപനത്തിൽ പണിയെടുക്കുന്നു. അവരുടെ സ്വന്തം മൊബൈൽ നമ്പരുമായി ബന്ധപ്പെടുത്തിയുള്ള ബാർകോഡ് കൊടുത്തിട്ട് ആ ബാർകോഡിലേക്ക് അവർ പണം കൈപ്പറ്റുന്നു. ആ പണം കൈപ്പറ്റിയത് പിടിക്കപ്പെട്ടപ്പോൾ അവരത് സമ്മതിക്കുന്നു. അതിൽ കുറച്ച് പണം അവർ തിരിച്ചു കൊടുക്കുന്നു. ബാക്കി പണം കൊടുക്കാമെന്ന് പറഞ്ഞ് അവർ പോകുന്നു. ഇതിന്റെയൊക്കെ വീഡിയോ ദൃശ്യങ്ങൾ ലഭ്യമാണ്. അതിനുശേഷം ആരുടെയോ ഉപദേശപ്രകാരം, അത് ആരുടെ എന്നാണ് കണ്ടെത്തേണ്ടത്. തീർച്ചയായും അതിന്റെ പിന്നിലൊരു രാഷ്ട്രീയ അട്ടിമറിയുണ്ട് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ആരുടെയോ ഉപദേശപ്രകാരം ഇവർ പരാതിപ്പെടുന്നു പോലീസിൽ വന്ന്. കൃഷ്ണകുമാർ തട്ടിക്കൊണ്ടുപോയി, കൃഷ്ണകുമാർ ഈ പെൺകുട്ടികളോട് മോശമായി പെരുമാറി, വധഭീഷണി മുഴക്കി, ജാതീയമായി അധിക്ഷേപിച്ചു തുടങ്ങിയ നിരവധി ആരോപണങ്ങളുടെ പരാതി കൊടുക്കുന്നു. അതിലപ്പോൾ തന്നെ FIR ഇടുന്നു. ഓർക്കണം, ഒരു വലിയ തട്ടിപ്പ് കേസിലെ പ്രതികൾ, അവരെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കേണ്ട പോലീസ് അതിനേക്കാൾ ജാഗ്രത കാട്ടിയത് കൃഷ്ണകുമാറിനും മകൾക്കും ഭാര്യയ്ക്കുമെതിരെ കേസെടുക്കാനാ. അപ്പോഴാണ് അവർ രംഗത്ത് വരുന്നത്. ഓർക്കണം, അതിനു മുൻപ് ഈ പെൺകുട്ടികൾ അടിച്ചു മാറ്റിയ പണം തിരിച്ചു തരുന്നെങ്കിൽ പോവട്ടെ എന്ന് വെച്ച് സാവകാശം കൊടുത്തതാണ്, അവരെ നാറ്റിക്കേണ്ടെന്ന് കരുതിയതാണ്. എന്നിട്ട് ആ പെൺകുട്ടികൾ കൊടുത്ത പരാതിയിൽ പോലീസ് കേസെടുക്കുന്നു. ഞാൻ ആ വകുപ്പുകളിലൂടെ ഓടിച്ചു നോക്കിപ്പോയി, ഞെട്ടിപ്പോയി. കൃഷ്ണകുമാറിനെതിരെ ചുമത്തിയിരിക്കുന്നത് 7 വകുപ്പുകളാണ്. അതായത് മെനക്കെട്ടിരുന്ന് ആരൊക്കെയോ ഗൂഢാലോചന നടത്തി കൃത്യമായി എഴുതി തയ്യാറാക്കിയ തിരക്കഥയുടെ ഭാഗമായി 7 വകുപ്പുകൾ ചുമത്തിയിരിക്കുന്നു. അതിലൊരു വകുപ്പിൽ കൃഷ്ണകുമാർ ശിക്ഷിക്കപ്പെട്ടാൽ 10 വർഷമാണ് തടവ്. ഏറ്റവും കുറഞ്ഞ ഒരു വകുപ്പിൽ 3 മാസമേ ഉള്ളൂ. 3 മാസം മുതൽ 10 വർഷം വരെ തടവ് കിട്ടുന്ന കുറ്റകൃത്യങ്ങളാണ് കൃഷ്ണകുമാറിന്റെ മേലും ഭാര്യയുടെ മേലും മകളുടെ മേലും ചുമത്തിയിരിക്കുന്നത്. ഈ കുറ്റകൃത്യങ്ങൾ ട്രയൽ നടത്തി തെളിഞ്ഞാൽ കൃഷ്ണകുമാറും ഭാര്യയും മകളും അടക്കം 6 പേർ ജയിലിൽ കഴിയേണ്ടി വരുന്നത് 23.5 വർഷമാണ്. അതിൽ കൃഷ്ണകുമാർ പുരുഷൻ എന്ന നിലയിൽ ആഡ് ചെയ്തത് കുറച്ചങ്ങ് ഉപേക്ഷിച്ചാലും വേണ്ടില്ല.
സ്വന്തം അമ്മായിയപ്പനെ കൊന്നു തള്ളിയ ചെങ്ങന്നൂരിലെ ഷെറിനെ പരോളടക്കം 14 വർഷം തികച്ച അതേസമയം മന്ത്രിമാർ വരെ ഇടപെടൽ നടത്തി റിലീസ് ചെയ്യാൻ നീക്കം നടക്കുകയാണെന്ന് ഓർക്കണം. മന്ത്രിമാർ, മന്ത്രിസഭ കൂടി യോഗം ചേർന്ന് കൊലപാതകിയായി ഷെറിനെ രക്ഷിക്കുന്നു. TP ചന്ദ്രശേഖരനെ 51 വെട്ടിക്കൊന്ന പ്രതികൾ ജയിലിൽ കിടന്നതിനേക്കാൾ കൂടുതൽ പുറത്തായിരുന്നു. അവരുടെ വിവാഹവും ഹണിമൂണും ഒക്കെ അവിടെയായിരുന്നു. ജയിലിൽ കിടന്നുകൊണ്ട് അവർ കൊട്ടേഷൻ നടത്തി. ഓർക്കണം, അവർ കൊലപാതകം നടത്തിയെന്ന് ട്രയൽ നടത്തി കോടതി കണ്ടെത്തി ശിക്ഷിക്കപ്പെട്ടവരാണ്. ജീവപര്യന്തം, ജീവിതകാലം മുഴുവൻ ജയിലിൽ കഴിയാൻ വിധിക്കപ്പെട്ടവരാണ്. അവർക്ക് വേണ്ടി പിണറായിയുടെ സർക്കാരും പോലീസും പിണറായിയുടെ ജയിൽ വകുപ്പും ഒക്കെ ഒത്താശ ചെയ്ത് കൊടുക്കുമ്പോൾ നടൻ കൃഷ്ണകുമാറിന്റെ മകളുടെ കടയിൽ കയറി മോഷണം നടത്തിയ 3 പെൺകുട്ടികളെ രക്ഷിക്കുക മാത്രമല്ല, അവർക്കെതിരെ കേസെടുക്കാൻ മടിക്കുക മാത്രമല്ല, അങ്ങനെ ചെയ്തതിന്റെ പേരിൽ കൃഷ്ണകുമാറിന് 23.5 വർഷം ജയിലിലടയ്ക്കാൻ പറ്റിയ വകുപ്പുകൾ ഭൂതക്കണ്ണാടി വെച്ച് തപ്പിപ്പിടിച്ച് ചാർത്തിയിരിക്കുന്നു. എങ്ങനെ ഞെട്ടി വിറയ്ക്കാതിരിക്കും പിണറായി പോലീസിന്റെ നീതിബോധം കണ്ട്? ഇതിലൊന്ന് ഭാരതീയ ന്യായ സംഹിത അല്ലെങ്കിൽ BNS. അതിൽ 137(2 തട്ടിക്കൊണ്ടുപോകൽ അല്ലെങ്കിൽ കിഡ്നാപ്പ് എന്ന കേസ് വഴി ചുമത്തിയിരിക്കുന്നത്. ഈ വകുപ്പിൽ ശിക്ഷിക്കപ്പെട്ടാൽ 7 വർഷമാണ് തടവ്. കിഡ്നാപ്പ് എന്ന് പറയുന്ന കുറ്റം, അതായത് കൃഷ്ണകുമാറും ഭാര്യയും മകളും ചേർന്ന് ലോഫുൾ ഗാർഡിയൻഷിപ്പിലുള്ള, അതായത് ഉത്തരവാദിത്തമുള്ള മാതാപിതാക്കളുള്ള അല്ലെങ്കിൽ ഗാർഡിയൻസ് ഉള്ള 3 പെൺകുട്ടികളെ നിർബന്ധിച്ച് തട്ടിക്കൊണ്ടുപോയി. അതാണ് ഒരു കുറ്റകൃത്യം. ആ കുറ്റകൃത്യം ചെയ്തവർക്ക് BNSൽ പറഞ്ഞിരിക്കുന്നത് 7 വർഷം തടവാണ്. അപ്പോൾ ആ കുറ്റകൃത്യം ചുമത്തിയാൽ 7 വർഷം ജയിലിൽ അടയ്ക്കണമെന്നാണ് പിണറായി പോലീസിന്റെ ആഗ്രഹം. രണ്ടാമത്തേത് 308(6 ആണ്. 308-ാം വകുപ്പ് എന്ന് പറഞ്ഞാൽ എക്സ്റ്റോർഷൻ ഓഫ് മണിയാണ്. ഒരാളെ ഭീഷണിപ്പെടുത്തി പണം തട്ടലാണ്. അതിൽ ആറാമത്തേതാണ് ഏറ്റവും കൂടുതൽ, അയാൾക്ക് മരണസാധ്യത പോലും ഉണ്ടായിരുന്നു. അതുകൊണ്ട് അതിന്റെ തടവ് ശിക്ഷ 10 വർഷമാണ്. രണ്ടും ജാമ്യമില്ല വകുപ്പാണ്. അങ്ങനെ ഈ 2 വകുപ്പിൽ മാത്രം കൃഷ്ണകുമാറിനും ഭാര്യയ്ക്കും മകൾക്കും 17 വർഷം തടവാണ് പിണറായിയുടെ പോലീസ് ആഗ്രഹിക്കുന്നത്. മൂന്നാമത്തേത് 296B, അത് അശ്ലീല സംഭാഷണമാണ്. ഒരു പൊതുസ്ഥലത്ത് വെച്ച് ഒരാൾ തെറി വിളിക്കുക, അല്ലെങ്കിൽ പൊതുസ്ഥലത്ത് വെച്ച് അശ്ലീലം പറയുക, പൊതുസ്ഥലത്ത് വെച്ച് അശ്ലീല പാട്ട് പാടുക തുടങ്ങിയവയ്ക്കൊക്കെ ചുമത്തുന്ന കുറ്റകൃത്യമാണ് 296B. അതിന് 3 മാസമേ തടവുള്ളൂ, 3 മാസം. ഇതിലേറ്റവും കടുപ്പമായത് 75(1)(1 ആണ്. BNSലെ 75-ാം വകുപ്പിലെ 1-ാം ഉപവകുപ്പിലെ 1-ാം ഉപവകുപ്പ്, അതായത് 75(1)(1). അത് സെക്ഷുവൽ ഹരാസ്മെന്റ് ആണ്. അത് കൃഷ്ണകുമാറിനെതിരെ മാത്രമേ ഉള്ളൂ, മറ്റാർക്കെതിരെയുമില്ല. അതെങ്ങനെയാന്ന് വെച്ചാൽ ഫിസിക്കൽ കോണ്ടാക്റ്റോ സെക്ഷൽ അഡ്വാൻസ്മെന്റ് ഉണ്ടാവണം. വെറുതെ പറഞ്ഞാൽ പോലെ, തെറി പറഞ്ഞാൽ പോരാ, അശ്ലീലം പറഞ്ഞാൽ പോരാ, ലൈംഗിക താല്പര്യത്തോടു കൂടി സ്പർശിക്കണം, ലൈംഗിക താല്പര്യത്തോടു കൂടി ഇടപെടണം. എന്ന് വെച്ചാൽ അവർക്ക് റേപ്പ് ചെയ്യും എന്നുള്ള ഒരു ഭീതി ഉണ്ടാവണം. അതിന് കൊടുത്തിരിക്കുന്ന ശിക്ഷ 3 വർഷമാണ്. ഓർക്കണം, കൃഷ്ണകുമാർ ഭാര്യയുടെയും മക്കളുടെയും സുഹൃത്തുക്കളുടെയും മുമ്പിൽ വെച്ച് ഈ 3 പെൺകുട്ടികളോട് ലൈംഗിക താല്പര്യത്തോടെ സ്പർശിച്ചു, അവരെ റേപ്പ് ചെയ്യാൻ ആഗ്രഹിച്ചു, അവരെ റേപ്പ് ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തി. വകുപ്പാണ്. അതായത് പണം തിരിച്ചു കൊടുത്തില്ലെങ്കിൽ റേപ്പ് ചെയ്യും എന്ന് ഭീഷണിപ്പെടുത്തി. ഒറ്റയ്ക്കല്ല എന്ന് ഓർക്കണം, കൃഷ്ണകുമാർ ഇതൊക്കെ ചെയ്തത് തന്റെ 4 പെൺമക്കളുടെയും തന്റെ ഭാര്യയുടെയും മുമ്പിൽ വെച്ചാണ് എന്നാണ് പോലീസ് അവകാശപ്പെടുന്നത്. ഇനി മറ്റൊരു വകുപ്പുണ്ട്, 351(1). ഭീഷണിപ്പെടുത്തി നിയമപരമായ ഒരു കാര്യം ചെയ്യുന്നതിൽ നിന്ന് തടയുകയോ നിയമപരമല്ലാത്ത ഒരു കാര്യം ചെയ്യിപ്പിക്കാൻ ശ്രമിക്കുകയോ ചെയ്യുന്നതാണ് 351(1) BNS. 2 വർഷമാണ് തടവ്, ജാമ്യമുണ്ട്. അടുത്ത വകുപ്പ് 115(2), ഒരു കാരണവുമില്ലാതെ ഉപദ്രവിക്കുക, അകാരണമായി ഒരാളെ ഉപദ്രവിക്കുന്ന വകുപ്പാണ് 115(2). കൂടാതെ ഒരു വകുപ്പ് കൂടിയുണ്ട് 3(5), അതൊരു ജനറൽ പ്രിൻസിപ്പിളാണ്. അത് വകുപ്പിൽ ശിക്ഷയൊന്നുമില്ല. ഒരുപാട് പേർ ചേർന്ന് ഒരു പ്രവൃത്തി ചെയ്താൽ ഓരോരുത്തരും അത് ചെയ്തതായി കണക്കാക്കുമെന്നാണ് 3(5) പറയുന്നത്. കൂട്ടം കൂടി ഒരു ചെയ്യുന്ന പ്രവൃത്തി, അതിന്റെ ശിക്ഷ എല്ലാവർക്കും തുല്യമായിരിക്കും. അതായത് ഒരാൾ ഞാൻ അടിച്ചു, മറ്റേയാൾ അടിച്ചില്ല, ഞാൻ കൊന്നു, ഞാൻ നോക്കി നിന്നുള്ളെന്നുള്ള ബാധകമല്ല. എല്ലാവരും ഈ കുറ്റകൃത്യങ്ങൾക്കെല്ലാം ഉത്തരവാദിയായിരിക്കും എന്നതാണ് 3(5) പറയുന്നത്. ഇതെല്ലാം കൂട്ടി ഞാൻ നോക്കിയപ്പോൾ 23 വർഷം 3 മാസം ശിക്ഷ കിട്ടും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ നാട്ടിൽ ഒരു സെലിബ്രിറ്റി കുടുംബത്തിന്റെ അവസ്ഥയാണിത്. അപ്പോൾ പിന്നെ സാധാരണ മനുഷ്യന്റെ അവസ്ഥ എന്താണ്? ഒരു സെലിബ്രിറ്റി കുടുംബത്തിൽ കൊള്ള നടക്കുന്നു. കൊള്ള നടത്തിയത് അവരുടെ ജീവനക്കാർ. ആ ജീവനക്കാരുടെ കൊള്ള കണ്ടുപിടിച്ചപ്പോൾ പണം നഷ്ടപ്പെട്ട ആൾ, ഗർഭിണിയായിരിക്കുന്ന പെൺകുട്ടി ഒന്ന് പൊട്ടിത്തെറിച്ചു, സത്യമാണ്. അത് കഴിഞ്ഞ് അവരെ വിളിച്ച് സംസാരിക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തുണ്ട്. അവർ കുറ്റകൃത്യം സമ്മതിക്കുന്നു. ആദ്യം 50,000 രൂപ എന്ന് പറഞ്ഞത്. വിശദമായി സംസാരിക്കുന്നതിന് വേണ്ടി ഓഫീസിലേക്ക് പോകുന്നു, പൂർണ്ണ മനസ്സോടുകൂടി എത്തുന്നു. അതിന് ദൃശ്യങ്ങളുണ്ട്. ഓഫീസിലിരുന്ന് വെള്ളം കുടിക്കുന്ന അടക്കമുള്ള ദൃശ്യങ്ങളുണ്ട്. അവർ കുറ്റം സമ്മതിക്കുന്നുണ്ട്. ഫോൺ വിളിച്ചപ്പോഴും കുറ്റം സമ്മതിക്കുന്നുണ്ട്. അങ്ങനെ അവർ സമാധാനത്തോടുകൂടി ഇറങ്ങിപ്പോകുന്നതുമുണ്ട്. എല്ലാവരും ഒരുമിച്ചായിരുന്നു. അതിൻ്റെ എല്ലാ വീഡിയോ ദൃശ്യങ്ങളുമുണ്ട്. എന്നിട്ടും തട്ടിക്കൊണ്ടുപോയി ലൈംഗിക ചുവയോടെ സംസാരിച്ചു, ശരീരത്തിൽ കയറി പിടിച്ചു, ജാതി പറഞ്ഞ് അധിക്ഷേപിച്ചു, പണം തട്ടിപ്പറിച്ചു എന്നൊക്കെ പറഞ്ഞ് പരാതി കൊടുക്കുകയും ആ പരാതിയിലൊക്കെ അതേപടി കഴിയുന്നത്രയും ഗൗരവമേറിയ വകുപ്പുകൾ ചുമത്തി കേസെടുക്കുകയും ചെയ്യുന്ന ഈ പോലീസിനെ നമ്മൾ എന്ത് വിളിക്കണം? പിന്നെ പോലീസിന്റെ പണി എന്താണ്? നമ്മളൊരു സാധാരണക്കാരൻ, സ്ത്രീയാവട്ടെ പുരുഷനാവട്ടെ കുട്ടിയാവട്ടെ, എന്ത് വിശ്വസിച്ച് ഈ പോലീസിന്റെ അടുത്ത് നീതി തേടി ചെല്ലും? പോലീസ് പറയുന്നത് ഇങ്ങനെയാണെങ്കിലോ, ഏതൊരുത്തൻ കൊണ്ട കള്ളക്കേസ് കൊടുത്താലും ആ കേസിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ വകുപ്പായി ചുമത്തി ഒരാൾ ജയിലിലടയ്ക്കാൻ തീരുമാനിച്ചാൽ എന്തു ചെയ്യും? ഞാൻ കരുതിയിരുന്നത് മറുനാടനെ പോലെയുള്ള സർക്കാരിനോട് മല്ലിടുന്നവർക്ക് മാത്രമേ ഈ പ്രശ്നമുള്ളൂ എന്നാണ്. എന്നാൽ അങ്ങനെയൊന്നുമല്ല, ഏതൊരാളുടെയും അവസ്ഥ ഇങ്ങനെയാണ് എന്ന് തെളിയിക്കുന്നു. ഒരു പക്ഷേ Krishnakumar BJP-കാരനായതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് BJPയെ പൂട്ടിക്കെട്ടാൻ പിണറായി വിജയൻ ആവേശം കാണിച്ചു എന്ന് വരുത്തി തീർക്കാനാവാം. പക്ഷെ പിണറായിയാണ് സഹായിച്ചതെന്ന് പറയുന്നുണ്ട്. അപ്പൊ പിണറായി അറിയാതെയാണോ? വളരെ വിചിത്രവും അത്ഭുതകരവുമാണ് ഇവിടെ സംഭവിച്ചത്. എങ്ങനെയാണ് ഈ നാട്ടിൽ പോലീസിനെ വിശ്വസിച്ച് നമുക്ക് ജീവിക്കാൻ കഴിയുന്നത്? കള്ളന്മാരെ ഭയന്ന് ജീവിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പക്ഷെ പോലീസിനെ ഭയന്ന് ജീവിക്കേണ്ട അവസ്ഥ, ഞാനതിൻ്റെ ഒരു ഇരയാണ്. ഞാൻ പലതവണ സൂചിപ്പിച്ചിട്ടുണ്ട്, ആവർത്തിക്കേണ്ട കാര്യമില്ല. നമ്മൾ നീതി ചെയ്താലും നമ്മൾ ശിക്ഷിക്കപ്പെടും. നമ്മൾ സർക്കാരിന് ഇഷ്ടപ്പെട്ട ആളല്ലെങ്കിൽ ശിക്ഷിക്കപ്പെടും. പോലീസ് അവർക്ക് തോന്നിയതൊക്കെ ചെയ്യുന്ന, അല്ലെങ്കിൽ ആലോചിച്ച് നോക്കൂ, ഇരകളായി ട്രീറ്റ് ചെയ്യപ്പെടേണ്ട വ്യക്തികൾ, ആ ഇരകളായി ട്രീറ്റ് ചെയ്യപ്പെടേണ്ട വ്യക്തികൾക്കെതിരെ 23.5 വർഷം ശിക്ഷ കിട്ടുന്ന കുറ്റം ചുമത്താൻ ഈ പോലീസിനല്ലാതെ ലോകത്ത് ഏതെങ്കിലും ഒരു പോലീസിന് കഴിയുമോ? എന്തായാലും തലനാരിഴയ്ക്കാണ് കൃഷ്ണകുമാർ രക്ഷപ്പെട്ടത്. അനുഭവിച്ച മാനസിക സംഘർഷങ്ങളെക്കുറിച്ച് ഇപ്പോഴും വേദനയോടെയാണ് കൃഷ്ണകുമാർ പ്രതികരിക്കുന്നത്.